It's a church founded by Apostle Thomas. As per our tradition, Thomas came to India twice. He had come to Kerala in search of the Jews. Sometimes people have asked me that who translated Thomas when he spoke Hebrew. The answer for me, the migrants. The migrants were the translators.
സുവിശേഷ ദൗത്യവുമായി kodungaloor ഇൽ എത്തിയ തോമാശ്ലീഹ പ്രഘോഷിച്ചത് ഹീബ്രു ഭാഷയിൽ ആയിരുന്നുവെന്നും അവിടെ പ്രവാസികളായി കഴിഞ്ഞിരുന്ന യഹൂദരാണ് നാട്ടുകാർക്ക് ഭാഷാന്തരം ചെയ്ത് കൊടുത്തത് എന്നുമുള്ള thattil പിതാവിൻ്റെ പ്രസ്താവം തെറ്റിദ്ധാരണാജനകമാണ്. വത്തിക്കാൻ ന്യൂസിൽ നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇത്തരം ഒരു പ്രസ്താവം നടത്തിയിരിക്കുന്നത്. ലോകം മുഴുവൻ കാണുന്ന ഒരു വീഡിയോയിൽ ഇത്തരമൊരു വിശദീകരണം വന്നതിൽ ദുരൂഹതയുണ്ട്. ഈശോമിശിഹായും ശിഷ്യന്മാരും അന്നത്തെ യഹൂദരും സംസാരിച്ചിരുന്നത് പാലസ്തീനായിലെ സാധാരണ ഭാഷയായിരുന്ന അറമായയാണ്. ബൈബിളിനെ പറ്റിയുള്ള ലയൺ ഹാൻഡ്ബുക്കിൽ ഇങ്ങനെ കൊടുത്തിരിക്കുന്നു: ഹീബ്രു ഭാഷയുമായി അഭേദ്യ ബന്ധമുള്ളതാണ് അറമായ. സെനാക്കറീബിൻ്റെ കാലം മുതൽ രാഷ്ട്ര വ്യവഹാര ഭാഷയായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന അറമായ BC 550 ശേഷം പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ ഔദ്യോഗിക ഭാഷയായി. ദാനിയേലിൻ്റെ ഗ്രന്ഥത്തിൽ അറമായ ഭാഷയിലുള്ള ചില ഭാഗങ്ങളുമുണ്ട്. പുതിയ നിയമകാലത്ത് ഹീബ്രുവിനേക്കാൾ അറമായ ഭാഷയാണ് പാലസ്തീനായിൽ നിലവിലിരുന്നിരുന്നത്. ഇന്നും സിറിയയിലെ മല്ലൂല ഗ്രാമക്കാരുടെ സംസാര ഭാഷ ഇതാണ്. ദൈവാവിഷ്കരണത്തിൻ്റെയും സുവിശേഷ പ്രചരണത്തിൻ്റെയും മാധ്യമം അറമായ ഭാഷയായിരുന്നതുകൊണ്ട് ക്രിസ്ത്യാനികൾക്ക് ഈ ഭാഷയോട് പ്രത്യേക മമതയുണ്ടായിരുന്നു. ഈ ഭാഷയാണ് പിൽക്കാലത്ത് സുറിയാനിയായി അറിയപ്പെടാൻ തുടങ്ങിയത്. ഇതിന് രണ്ട് തരം അക്ഷരമാലകളുണ്ട്, എഴുത്തും രണ്ട് തരം ഉച്ചാരണവുമുണ്ട്. അങ്ങനെ പൗരസ്ത്യ സുറിയാനിയും പാശ്ചാത്യ സുറിയാനിയും ഉണ്ടായി. പഴയ രീതിയിലുള്ള ഉച്ചാരണം തന്നെയായിരുന്നു ഇന്നും പൗരസ്ത്യ സുറിയാനിക്കുള്ളത്. മിശിഹായുടെ കാലത്തെ ഉച്ചാരണവുമായി ഇതിന് പൊരുത്തവുമുണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം കാണുന്ന തലീത്ത കുമി, റാഖ, ഏൽ ഏൽ ലമാ ശബക്താനി, അക്കൽദാമ, അബ്ബ, മാറാനാത്ത മുതലായ വാഗ്രൂപങ്ങൾ ഇതിന് ഉദാഹരണങ്ങളാണ്. യഹൂദർ അടിമവേല ചെയ്തിരുന്ന നാട്ടിൽ നിന്ന് പഠിച്ച് പാലസ്തീനായിൽ കൊണ്ടുവന്ന suriyani ഭാഷയുടെ രൂപമായിരുന്നു ഈശോയുടെ ഭാഷ. അത് hebru എന്ന് വിളിക്കപ്പെടാൻ മാത്രം യഹൂദ ചുവയുള്ളതായി തീർന്നു. അതിൻ്റെ അക്ഷരമാലയാണ് യഥാർത്ഥ hebru എഴുതാൻ യഹൂദ ഉപയോഗിച്ചത്. aramayic ഭാഷയുടെ മറ്റ് ചില രൂപങ്ങൾക്കും suriyani എന്ന പൊതുനാമം ഉപയോഗിക്കപ്പെട്ടിരുന്നതുകൊണ്ട് കൽദായ, കാൽദിയൻ, കാൽദി എന്നും suriyani കൽദായ എന്നും ചിലർ ഇതിനെ വിളിക്കുന്നു. 1952-ലെ പോക്കറ്റ് ഓക്സ്ഫോർഡ് ഡിക്ഷണറിയിൽ കാൽദി എന്ന പദത്തിന് അർത്ഥം കൊടുത്തിരിക്കുന്നത് ബൈബിളിലെ suriyani അല്ലെങ്കിൽ അറമായ എന്നാണ്. വാണിജ്യപരമായ കാര്യങ്ങൾക്ക് സാധാരണ ഉപയോഗിച്ചിരുന്ന ഭാഷയും അറമായ തന്നെയായിരുന്നു. BC 8-ാം നൂറ്റാണ്ടിൽ ഉണ്ടായ അസീറിയൻ പ്രവാസത്തെ തുടർന്ന് അറമായ യഹൂദരുടെ സംസാര ഭാഷയായി. ഭാരതവുമായുള്ള വാണിജ്യ ബന്ധത്തിന് മുൻപന്തിയിൽ നിന്നിരുന്നതും യഹൂദരാണ്. ഇവിടുത്തെ തീരപ്രദേശങ്ങളിൽ യഹൂദ കോളനികൾ ഉണ്ടായിരുന്നു. ഈ പ്രദേശങ്ങളിലെല്ലാം ഭാഷ അറമായായിരുന്നു.